Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട അടുത്ത്, ഇരിങ്ങാലക്കുട എന്നൊരു 4.5 കിലോമീറ്റർ ദൂരം, പൊറത്തിശ്ശേരി പള്ളിയുടെ അടുത്ത് പുതിയ വീടാണ്. 5.5 സെന്റ് സ്ഥലം. മുറ്റത്ത് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടിയുണ്ട്. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കണ്ടുവരാം. കിണറുണ്ട്. 1050 square feet, 1050 square feet. Bus റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. 3 ബെഡ്റൂം വീടാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമൺ. 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. ഹോളൊക്കെ നല്ല വലുപ്പം ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂം, ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. രണ്ടാമത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡാണ്. ഈ റൂം കോമൺ ബാത്റൂമാണ്. വില പറയുന്നത് 39 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 39 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.